Good morning. So next day ആണ്. മോർണിംഗ് എഴുന്നേറ്റു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, നമ്മുടെ ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് നമ്മുടെ സ്റ്റേയുടെ കൂട്ടത്തിൽ. സോ ബ്രെഡ്, ജാം, പിന്നെ ഓട്സ്, പഴം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. സോ അതും കഴിച്ച് ഇപ്പം നമ്മൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങുവാണ്. ഇന്ന് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നുള്ള പ്ലാൻ ഒന്നുമില്ല. എനിക്കാകെ victoria memorial ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെ അവിടെ തന്നെ സെന്റ് പോൾസ് cathedral, പിന്നെ Indian coffee house. Indian coffee house ഇല്ലേ, നമ്മുടെ സ്റ്റേയുടെ ഒരു 200 to 300 meters ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ സ്ട്രീറ്റിൽ തന്നെയാണ്, കോളേജ് സ്ട്രീറ്റിലാണ് വരുന്നത്. പിന്നെ എനിക്കങ്ങനെ പോകണമെന്ന് ആഗ്രഹമുള്ള സ്ഥലം സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒരു പോയിന്റിൽ പോകണമെന്നുണ്ട്. അത്രയൊക്കെ എൻ്റെ ഒരു അറിവിൽ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് പോകണം അല്ലെ കാണണമെന്ന് ഇൻട്രസ്റ്റ് ഉള്ള കുറച്ച് ഏരിയ. പിന്നെ നോക്കാം. ഞാനിന്ന് വിചാരിക്കുന്നു കുറച്ചധികം ദൂരം നടക്കാം. അപ്പം നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ കാര്യങ്ങളൊക്കെ, കുറച്ചുകൂടെ സ്ട്രീറ്റ്സ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അല്ലാതെ ഒരു പെർട്ടിക്കുലർ സ്പോട്ടായിട്ടൊന്നും എൻ്റെ മനസ്സിൽ ഇപ്പം അധികമായിട്ടില്ല. സോ let's see ഇന്നെങ്ങനെ എൻ്റെ ഒപ്പം ചെയ്യുമെന്നൊക്കെ ഉള്ളത് നോക്കാം. ഇന്ത്യൻ കോഫി ഹൗസ് ആക്ച്വലി 12 മണിക്ക് സംതിങ് ആണ് തുറക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പം 12 AM, 12 PM ആണ് അതിൻ്റെ ഓപ്പണിംഗ് ടൈം കാണുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇടയ്ക്കെങ്ങാണം ഹോസ്റ്റലിലേക്ക് തിരിച്ച് ഉച്ചയ്ക്കോ വൈകുന്നേരമോ വല്ലതും ഒന്ന് റെസ്റ്റ് എടുക്കാൻ വല്ലതും വരുമ്പോൾ അവിടെ ഒന്ന് കയറി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ പുറത്തോട്ടേക്ക് ഇറങ്ങട്ടെ. ഇപ്പോഴേ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് വണ്ടികളുടെയൊക്കെ. എന്തായാലും പുറത്തിറങ്ങി ബാക്കി പരിപാടികൾ ചെയ്യാം. ട്രാമിൻ്റെ ഒരു പാത്താണ്. നമ്മുടെ റോഡിൽ തന്നെ ട്രാമിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ റൂട്ടുണ്ട്. സൈഡിലായിട്ട് ഇങ്ങനെ കുളിയും കാണാൻ പറ്റും. അപ്പോൾ ഇതുവഴി ശരിക്കും ഞാൻ വിചാരിച്ച ട്രാം സർവീസ് നിർത്തിയെന്നാണ് ഞാൻ ഒരു ന്യൂസ് കണ്ടതും. ബട്ട് ഒന്ന് രണ്ട് Trams ഒക്കെ റണ്ണിങ് ആണ്. പക്ഷെ അതിനങ്ങനെ പെർട്ടിക്കുലർ സ്റ്റോപ്പ് കാര്യങ്ങളില്ലെന്നാണ് ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാറുണ്ട്. അപ്പോൾ ഓടി കയറുന്നൊക്കെയാണ് ഞാനും കണ്ടത്. പറ്റുവാണെങ്കിൽ നെക്സ്റ്റ് ട്രാമിൽ എനിക്ക് ഓടി കയറണമെന്നുണ്ട്.
യെസ്, അങ്ങനെ നമ്മൾ ട്രാം എക്സ്പീരിയൻസ് ചെയ്ത്. എൻ്റെ അമ്മ വളരെ ആക്സിഡൻ്റലി കയറിയതാണ് കേട്ടോ. റോഡിൽ കൂടി ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ ദാ വരുന്നൊരു ട്രാം. Then ഞാൻ ഓടിക്കേറി. ആക്ച്വലി ഓടിക്കേറിയതല്ല, കൈ കാണിച്ചപ്പോൾ അവർ സ്ലോ ചെയ്ത് തന്നു. അങ്ങനെ കയറി. എസ്പ്ലാൻഡ് എന്നുള്ളൊരു സ്റ്റോപ്പ് വരെയായിരുന്നു ഉള്ളത്. അവിടെ ഒരു ട്രാം സ്റ്റേഷൻ പോലുണ്ട്. അപ്പോൾ അവിടം വരെ പോയി.
You are still on the correct route, currently heading south on Chowringhee Road.
അയ്യോ, ഭയങ്കര രസമായിരുന്നു. എന്ന് പറഞ്ഞാൽ റോഡിൽ കൂടെ അങ്ങനെ പോകുന്ന ഒരു Experience was different.
It's about 300 meters to your next turn.
കാരണം ഞാൻ വിചാരിച്ചത് Trams എല്ലാം സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു ഇതിൽ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം എന്തായാലും ഇനി അധികം നാളൊന്നും അത് ഓടത്തില്ല. ഓൾമോസ്റ്റ് ഗവൺമെൻറ് അത് ക്ലോസ് ചെയ്യാനായിട്ട്, ഫുള്ളി ബാൻ ചെയ്യാൻ, ക്ലോസ് ചെയ്യാനായിട്ടാണ് പ്ലാന്. Because ഇവർക്ക് എന്ന് പറഞ്ഞാൽ റോഡിൽ ഓൾറെഡി അല്ലേ തന്നെ ട്രാഫിക്കാണ്, ഹെവി ട്രാഫിക്. അതിൻ്റെ കൂട്ടത്തിൽ ഈ Trams കൂടെ ആകുമ്പോൾ ഭയങ്കര കൺജഷനാണ്. അപ്പം അതിൻ്റെയൊക്കെ പാർട്ടായിട്ടാണ് അത് ഫുള്ളായിട്ട് ബാൻ ചെയ്യാനായിട്ടുള്ള ഒരു ഡിസിഷൻ ഇവരെടുക്കുന്നത്. സോ എനിക്ക് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഹാപ്പി. 6 രൂപയുള്ളായിരുന്നു. ഒരു വളരെ എന്താ പറയുക, ഒരുപാട് വർഷത്തെ മുന്നേ ഉള്ള ഒരു സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമാണ് ഈ ട്രാം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. I am so happy. ഇനിയപ്പം നെക്സ്റ്റ് ഞാൻ കത്തീഡ്രലിലേക്കാണ് മാപ്പ് ഇട്ട് ഒരു 2 കിലോമീറ്റേഴ്സ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നടന്ന് തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം, അത്യാവശ്യം വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ സ്ട്രീറ്റ്സ് ആണ് കേട്ടോ രണ്ട് സൈഡിലും. I mean shopping street പോലാണ് എല്ലായിടത്തും അങ്ങനെയാണ്. സാധനങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കാം, അങ്ങനെയുള്ള സ്ട്രീറ്റ്സ് ആണ്. അപ്പം എന്തായാലും പോവാം.
കത്തീഡ്രലിലെ സൺഡേ മാസൊക്കെ കുറച്ച് നേരം ഇരുന്ന് കേട്ടതിന് ശേഷം ഞാൻ വീണ്ടും ഇറങ്ങിയപ്പോൾ പുറത്തെല്ലാം ഫുള്ളി സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്. കുറേ ഫ്രൂട്ട്സ്, അങ്ങനത്തെ കഴിക്കാനുള്ള ഈറ്റബിൾസ് ഐറ്റംസ് ഒക്കെ കിട്ടും. അതിനുശേഷം ദാ ഞാൻ നേരെ വന്നത് നമ്മളുടെ വിക്ടോറിയ മെമ്മോറിയലിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എൻട്രി ടിക്കറ്റ് എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്.
അങ്ങനെ നമ്മളിതാ വിക്ടോറിയ മെമ്മോറിയലിൻ്റെ ഗാർഡനിലിരിക്കുകയാണ്. വിക്ടോറിയ മെമ്മോറിയലൊക്കെ കയറി കണ്ടിട്ടിറങ്ങി. അപ്പോൾ ഇത് ക്യൂൻ വിക്ടോറിയയ്ക്ക് വേണ്ടിയിട്ട് വിക്ടോറിയയുടെ മരണശേഷം പണിത ഒരു മെമ്മോറിയലാണ്. Kolkata യുടെ തന്നെ ഒരു എന്താ പറയുക ആർക്കിടെക്ചറും അല്ലെങ്കിൽ അതിൻ്റെ പഴമയൊക്കെ കാണിക്കാൻ വേണ്ടി കൂടെ ഉള്ള ഒരു സ്ട്രക്ചറാണ് ഈ പറഞ്ഞ victoria memorial. നമ്മുടെ താജ്മഹൽ പോലൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഉള്ളിൽ ഫുള്ള് താജ്മഹൽ പോലെ തന്നെ ഫുൾ മാർബിൾ കൊണ്ടിട്ടാണ് പണിതിരിക്കുന്നത്. നല്ല തണുപ്പാണ് ഉള്ളിലൊക്കെ കയറുമ്പോഴത്തേനും. ഉള്ളിൽ പിന്നെ ഗാലറി ഉണ്ട്, അതായത് ആർട്ട് ഗാലറി, കുറേ പെയിൻറ്റിങ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യൂൻ വിക്ടോറിയയുടെയും അന്നത്തെ രാജാക്കന്മാരുടെയും ഒക്കെ ഉള്ള ഉപയോഗിച്ചിരുന്ന തോക്കും അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യൂൻ വിക്ടോറിയയുടെ തന്നെ ഒരുപാട് സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ. എല്ലാം മാർബിളിൽ തീർത്തതാണ്. നല്ല രസമാണ്, ഉള്ളിൽ നല്ല തണുപ്പൊക്കെയാണ്. എൻട്രി ഫീ വരുന്നത് 50 രൂപയാണ്, ഇൻക്ലൂഡിങ് ഈ ഗാർഡനിലേക്ക്. ഈ കാണുന്ന ചുറ്റിനും ഗാർഡൻ ഉണ്ട് കണ്ടോ, ഇങ്ങനെ ഇരിക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ഗാർഡനിലേക്കൊക്കെയുള്ള എൻട്രി ഫീ ആണ് ഈ 50 രൂപ എന്ന് പറയുന്നത്. അല്ല നിങ്ങൾക്ക് ഉള്ളിൽ കയറേണ്ട, ജസ്റ്റ് ഗാർഡൻ മാത്രം കണ്ടാൽ മതിയെങ്കിൽ 30 രൂപയാണ് എൻട്രി വരുന്നത്. അത് ഇന്ത്യൻസിനുള്ള ചാർജാണ്, ഫോറിനേഴ്സിന് വേറെയാണ്, 500 രൂപയ്ക്കാണ് ചാർജ് വരുന്നത്. പിന്നെ മൺഡേയ്സ് ഇത് ക്ലോസ്ഡ് ആണ്, ട്യൂസ്ഡേ ടു സൺഡേ ആണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറണം, ഈ പരിസരത്തൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ മൺഡേ ഒഴിച്ച് ബാക്കി ഏത് ദിവസം വന്നാലും നിങ്ങൾക്ക് കയറാൻ പറ്റും. കൊള്ളാം. ലൈക്ക് Kolkata യുടെ ഒരു എന്താ പറയുക, Kolkata എന്ന് വരുമ്പോൾ ഫസ്റ്റ് വരുന്ന കുറച്ച് എന്താ പറയുക വരുന്ന കുറച്ച് സംഭവങ്ങളാണ് ഈ പറയുന്ന യെല്ലോ ടാക്സി അല്ലെങ്കിൽ നമ്മുടെ ഹൗറ ബ്രിഡ്ജ്. പിന്നെ മെയിനായിട്ടും ഉള്ളൊരു സംഭവമാണ് ഈ പറയുന്ന victoria memorial. ഗോത്തിക് ആർക്കിടെക്ചർ ഒക്കെ വെച്ചിട്ട് പണിത ഒരു സ്ട്രക്ചറാണ് ഈ victoria memorial. അപ്പോൾ ഇതിൻ്റെ ആർക്കിടെക്ചറൽ ആണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആംബിയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റിനും ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഗാർഡനൊക്കെ ആണെങ്കിലും രസമുണ്ട്. ഒരു 1 അവറൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്പെൻഡ് ചെയ്യാം. ഇവിടെ കുറേ പേര് ഫാമിലി ആയിട്ടൊക്കെ വന്ന് പിക്നിക്ക് പോലെ, I mean മാറ്റൊക്കെ വിരിച്ച് ഫുഡൊക്കെ കഴിച്ച് ഈ ഗാർഡനിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വരാൻ പറ്റും. ഇതിന് തൊട്ടടുത്താണ് നമ്മുടെ സെന്റ് പോൾസ് cathedral. അപ്പോൾ ഈ ഒരു ഏരിയയിൽ തന്നെ നിങ്ങൾക്ക് നടന്ന് കാണാനായിട്ടും പറ്റും ഇതെല്ലാം. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് ഇവിടെ വരുന്നത്. കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. ഇതിൻ്റെ ചുറ്റിനും വെൻഡേഴ്സൊക്കെ ഉണ്ട്, ഇങ്ങനെ ഫ്രൂട്ട്സും ഉള്ളിലില്ല, പുറത്ത് സ്ട്രീറ്റ്സിൽ ഇങ്ങനെ വെൻഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് മേടിക്കാനൊക്കെ പറ്റും. കൊള്ളാം, കുറച്ച് നേരമൊക്കെ ഇരിക്കാനായിട്ടും കാണാനായിട്ടും ഒക്കെ പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യം ക്രൗഡഡ് ആണ്. ഇന്ന് പിന്നെ ഒരു വീക്കെൻഡ് കൂടാണ്, അല്ലെ തന്നെ ഇവിടെ ക്രൗഡഡ് ആണ് ഓൾമോസ്റ്റ് എല്ലാ ഏരിയാസും. പിന്നെ ക്രിസ്മസ് ഹോളിഡേ ഒക്കെ അല്ലേ, അപ്പം അതിൻ്റെതായ ഒരു ക്രൗഡൊക്കെ ഉണ്ട്. But still it's nice. അപ്പോൾ ഇവിടെയും കൂടെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് ഇനി ഞാൻ മൂവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഉച്ചയായി, അപ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. റെസ്റ്റ് എടുത്തിട്ട് പതുക്കെ ഇനി മൂവ് ചെയ്യാനായിട്ടാണ് പ്ലാൻ. ഓക്കേ.
Kolkata യിൽ ഞാൻ ഏറ്റവും അധികം റിലൈ ചെയ്ത ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ഒന്ന് Kolkata മെട്രോയും അതുപോലെ തന്നെ റാപ്പിഡോ റൈഡ്സുമാണ്. റാപ്പിഡോ എന്നുള്ളൊരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ അതിൽ ടാക്സീസും ഉണ്ട്, അതുപോലെ ടൂ വീലേഴ്സും ഉണ്ട്. ഞാൻ ടൂ വീലേഴ്സാണ്, സോളോ ആകുമ്പോൾ ടൂ വീലറാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും ചീപ്പസ്റ്റും ആണ്. അതുപോലെ നമ്മൾ ഫാസ്റ്റായിട്ട് ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ വളരെ ഫാസ്റ്റായിട്ട് ടൂ വീലേഴ്സ് നമ്മളെ ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ കറണ്ട് ലൊക്കേഷൻ ഇട്ടിട്ട് നമുക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നുള്ള ഡെസ്റ്റിനേഷനും കൂടെ ഇട്ടാൽ നമുക്കവിടെ റേറ്റ് കാണിക്കും. വളരെ ചീപ്പാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നിയർ ബൈ ഏരിയാസിലൊക്കെ പോകാൻ 20 രൂപ അല്ലെ 30 റുപ്പീസ് 40 റുപ്പീസൊക്കെ എമൗണ്ടേ വരത്തുള്ളൂ. അതും നല്ല രസമാണ് ഒരു ടൂ വീലർ എക്സ്പീരിയൻസ് ചെയ്യാൻ. നമുക്ക് ഈ ഓപ്പണായിട്ട് സിറ്റിയൊക്കെ കണ്ടിങ്ങനെ പോവുകയും ചെയ്യാം, കറക്റ്റ് ലൊക്കേഷനിൽ പെട്ടെന്ന് എത്തുകയും ചെയ്യും. പക്ഷേ ഒരുപാട് സ്കാംസും ഉണ്ട് ഈ ഒരു റാപ്പിഡോ റൈഡ്സിൽ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം നമ്മളുടെ ബുക്ക് ചെയ്ത ആ ഒരു വണ്ടി തന്നെയാണോ വന്നേക്കുന്നത്. അതുപോലെ ജസ്റ്റ് ഗൂഗിൾ മാപ്പൊക്കെ നമ്മളൊന്ന് ഇട്ട് നോക്കണം കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് തന്നെയാണോ പോകുന്നതെന്നൊക്കെ ഉള്ളത്. കാരണം എല്ലാത്തിലും സ്കാമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ നേരെ ഇപ്പോൾ പോകുന്നത് സൺസെറ്റ് കാണാൻ വേണ്ടി പ്രിൻസെപ് ഘാട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ തന്നെ Kolkata യിൽ തന്നെ ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് സ്പോട്ട് എന്ന് ഞാൻ തപ്പിയപ്പം കിട്ടിയൊരു പോയിന്റാണ് ഈ ഒരു ലൊക്കേഷൻ. അങ്ങനെ Kolkata യിൽ എത്തിയിട്ടുള്ള സെക്കൻഡ് ഡേ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒരുപാട് സ്പോട്ട്സ് ഒക്കെ കവർ ചെയ്യാൻ പറ്റി. അതുപോലെ മനോഹരമായിട്ടുള്ളൊരു സൺസെറ്റും കണ്ടിട്ടാണ് ഇന്നത്തെ ഡേ അങ്ങനെ കംപ്ലീറ്റ് ആയത്. നൈറ്റ് അത്യാവശ്യം ലേറ്റായിട്ടാണ് ഞാൻ പിന്നെ റൂമിലേക്ക് പോയത്. തിരിച്ചും ഞാൻ റാപ്പിഡോ റൈഡ് തന്നെ ബുക്ക് ചെയ്തിട്ടാണ് നമ്മുടെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയി വിടും. നൈറ്റ് ആണെങ്കിലും ഇങ്ങനെ ടൂ വീലറിൽ സിറ്റിയൊക്കെ കണ്ട് സിറ്റി ലൈറ്റ്സൊക്കെ കണ്ടുപോകാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഡേ ഇവിടെ കംപ്ലീറ്റ് ആയി.